രചന ഭീമ, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആ അഗാധമായ കൊക്കയുടെ സൂയിസൈഡ് പോയിന്റിൽ ചിപ്പിയൊരു ആന്തലോടെ നിന്നു. ഇന്നീ ദിവസം കൊണ്ട് താൻ അവസാനിക്കുകയാണോ? മരിക്കാൻ ധൈര്യമുണ്ടായിട്ടല്ല, മറ്റൊരു വഴിയില്ലാഞ്ഞിട്ട് തന്നെ. കൊക്കയുടെ താഴ്ചയിൽ നിന്നും അതിഭയങ്കരമായ കാറ്റ് മുകളിലേക്ക് ഉയർന്നു വന്നു. അവളുടെ മുടിയിഴകളും ഡ്രസ്സുകളും പാറി പറന്നു. മരണം തന്നെ മാടി വിളിക്കുന്ന പോലെ അവൾക്ക് തോന്നി. ആഴം കാണാത്തത്ര താഴ്ചയിലേക്ക് നോക്കിയതും ചിപ്പിയുടെ തല കറങ്ങിപ്പോയി. മുന്നോട്ട് വെച്ച കാൽപാദങ്ങൾ അവൾ അറിയാതെ തന്നെ പിന്നിലേക്ക് എടുത്തു വെച്ചു. താഴ്ഭാഗം കൂർത്ത പാറക്കെട്ടുകളാൽ നിറഞ്ഞിരിക്കുകയാണ്. അധികം വൈകാതെ തന്റെ ശിരസ് അതിൽ തട്ടി പൊട്ടിച്ചിതറി പോകുമല്ലോ എന്ന് ഓർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. പക്ഷേ മരണം അതല്ലാതെ മറ്റൊരു വഴിയും തൻ്റെ മുന്നിലില്ല. തൻ്റെ കടന്നുപോയ ജീവിതവും മുന്നോട്ട് വരാനിരിക്കുന്ന ഭാവി ജീവിതവും ഓർത്തപ്പോൾ അവൾ കണ്ണുകൾ രണ്ട് ഇറുകെ പൂട്ടി വീണ്ടും മുന്നോട്ട് തന്നെ ചുവടുകൾ വെക്കുകയായിരുന്നു. ഒന്നുയർന്നതേയുള്ളൂ. പെട്ടെന്ന് അവളുടെ വലത് കൈയിൽ ബലിഷ്ഠമായൊരു പിടി വീണു. അവളൊരു നടുക്കത്തോടെ തിരിഞ്ഞു നോക്കി. സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ്റെ കണ്ണുകളിലേക്ക് അവളുടെ കണ്ണുകൾ അറിയാതെ ഉടക്കിപ്പോയി. ചെറുപ്പക്കാരൻ്റെ കണ്ണുകളിൽ തന്നോടുള്ള ദയനീയ ഭാവം രണ്ട് തുള്ളി കണ്ണുനീരും പൊടിഞ്ഞിരുന്നു. ആ കണ്ണുനീരിൻ്റെ അർത്ഥമെന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. നിങ്ങളാരാ? നടുക്കം വിട്ട് അവൾ പെട്ടെന്ന് എടുത്ത് ചോദിച്ചു. ചെറുപ്പക്കാരൻ പെട്ടെന്ന് സ്വയം മറന്ന് പുഞ്ചിരിച്ചു പോയി. എന്നെ കണ്ടിട്ട് ആരാണെന്ന് മനസ്സിലാവുന്നില്ലേ? ചിപ്പി ശരിക്കും പിടികിട്ടാതെ അവനെ തന്നെ തുറിച്ചു നോക്കി. ഞാനൊരു മനുഷ്യൻ, രാഹുൽ എന്ന പേരിൽ അറിയപ്പെടും. ചിപ്പി അതിശയത്തോടെ രാഹുലിനെ നോക്കി. ശരിക്കും ഇയാൾ എന്തിനാ ഇവിടെ വന്ന്? തന്നെ പോലെ മരിക്കാൻ വേണ്ടിയിട്ടാണോ, അതോ തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടോ? ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി തന്നെയാ ഞാനും വന്ന്. അവളുടെ മനസ്സറിഞ്ഞ പോലെ രാഹുൽ സംസാരിച്ചു തുടങ്ങി. എന്നിട്ടും കൺമുമ്പിൽ ഒരാൾ ചാടാൻ നിന്നപ്പോൾ രക്ഷിക്കാതിരിക്കാൻ കഴിഞ്ഞതുമില്ല. നോക്കണേ തമാശ. അതോടുകൂടിയുള്ള മരണത്തോടുള്ള എൻ്റെ പൂതിയും തൽക്കാലികമായിട്ട് ഇവിടെ നിർത്തപ്പെട്ടു. എൻ്റെ കൺമുമ്പിലൊരു ജീവൻ പിടഞ്ഞു കാണുന്നത് സഹിക്കാൻ വയ്യ. മാത്രമല്ല അത് മരിക്കാനുള്ള എൻ്റെ ആഗ്രഹത്തെ തടയും. അതുകൊണ്ട് താൻ ഈ തെറ്റിൽ നിന്നും മാറി അങ്ങോട്ടിരിക്കും. ആ ഒരു അനുവാദത്തിന് കാത്തിരിക്കാതെ അവളെ പിന്നോട്ട് വലിച്ച് മാറ്റി നിർത്തി. ഇനി തൻ്റെ പ്രശ്നങ്ങൾ എന്നോട് കഴിയുമെങ്കിൽ പറയുക. മരിക്കുന്നതിന് മുന്നേ ഒരാളുടെ ജീവൻ രക്ഷിക്കാനായി അത്രയോ ആയില്ലേ? രാഹുൽ ചെറുപുഞ്ചിരിയോടെ ചിപ്പിയെ നോക്കി. എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല എന്ന് പറയാനായിരുന്നു ചിപ്പി നാവെടുത്ത്. പക്ഷെ അവൾക്ക് ആ ചെറുപ്പക്കാരൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അതിന് കഴിഞ്ഞില്ല. ഞാനൊരാളെ സ്നേഹിച്ചിരുന്നു ആത്മാർത്ഥമായി. ഞങ്ങളുടെ വീട്ടുകാർ വിവാഹത്തെ എതിർത്തപ്പോൾ ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തു. കുറച്ചുനാൾ സന്തോഷമുള്ള ജീവിതമായിരുന്നു ഞങ്ങളുടെ. എന്നാൽ ഞങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന സ്നേഹവും അടുപ്പവും പതിയെ മങ്ങലേൽക്കാൻ തുടങ്ങി. പിന്നീടാണ് ഞാൻ അറിഞ്ഞ് അയാളുടെ മുമ്പ് കൂടെ പഠിച്ചിരുന്ന ഒരു പെൺകുട്ടിയായിട്ട് സ്നേഹത്തിലായിരുന്നു എന്ന്. പക്ഷേ ആ പെൺകുട്ടി മറ്റൊരാളുടെ ഭാര്യയായി. ആ വാശിക്ക് വേണ്ടിയിട്ടാണ് അയാൾ എന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ച്. എന്നാൽ അയാളും അയാളുടെ കാമുകി തമ്മിൽ വീണ്ടും കണ്ടുമുട്ടി. സ്വന്തം ഭർത്താവിനെ അവൾക്ക് അംഗീകരിക്കാൻ വയ്യത്രേ. അതോടുകൂടി അവരുടെ ബന്ധം വീണ്ടും പഴയതുപോലെയായി. എന്നോട് അഭിനയിച്ച സ്നേഹം എന്താണെന്ന് എനിക്കും ബോധ്യമായി. ഇതിനിടയിൽ ഞങ്ങൾക്കുണ്ടായ കുഞ്ഞിനെ പോലും അയാൾ ഞാനറിയാതെ നശിപ്പിച്ചു. സ്നേഹം നടിച്ച് എനിക്കെന്തോ കുടിക്കാൻ തന്നതാ. ശേഷം ബ്ലീഡിങ് സംഭവിച്ച് ഞാൻ ഹോസ്പിറ്റലിലായി.
എന്നെ ആശുപത്രിയിൽ എത്തിച്ചിട്ട് ആരോടും പറയാതെ അയാൾ മുങ്ങിയായിരുന്നു. എൻ്റെ കുഞ്ഞിനെ കൂടെ എനിക്ക് നഷ്ടമായി. ചിപ്പിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന കണ്ടപ്പോൾ രാഹുലിന് അവളോട് അലിവ് തോന്നി. ഈ പെൺകുട്ടിയെ തൻ്റെ ഓർമ്മകളിൽ എവിടെയെങ്കിലും താൻ കണ്ടിട്ടുണ്ടോ? എന്തോ ഒരടുപ്പം ഫീൽ ചെയ്യുന്നല്ലോ. രാഹുൽ അറിയാതെ ഓർത്തുപോയി. എനിക്കിനി എൻ്റെ വീട്ടിലേക്ക് പോലും മടങ്ങിച്ചെല്ലാൻ കഴിയില്ല. ഞാൻ അയാളെ വളരെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു. എൻ്റെ കുഞ്ഞു എനിക്കിന്ന് വേദനയായി. സ്വന്തം മകളെ നഷ്ടപ്പെടുമ്പോൾ ഒരമ്മയ്ക്കുണ്ടാവുന്ന വേദന ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളാൽ സംസാരിച്ചുകൊണ്ടേയിരുന്നു. ഇനി എനിക്കുണ്ടാകുന്ന പേരുദോഷവും മാനക്കേടും എത്രയാണെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയും. ഞാനൊരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണ്. എനിക്ക് 3 അനിയത്തി കുട്ടികളാണ്. എൻ്റെ വീട്ടിലേക്ക് ഇനി മടങ്ങിപ്പോവാനാവില്ല. എൻ്റെ തെറ്റ് കാരണം അവർക്കും കൂടി ഒരു നാണക്കേടാവാൻ പാടില്ല. ഇനി എനിക്ക് മരണമില്ലാതെ മറ്റൊരു വഴി മുന്നിലില്ല. ഒരുപക്ഷെ എൻ്റെ വീട്ടുകാരുടെ അനുഗ്രഹത്തോടെയാണ് എൻ്റെ ഈ വിവാഹം നടന്നിരുന്നുവെങ്കിൽ ഈ അവസ്ഥയിൽ എനിക്ക് ധൈര്യമായിട്ട് തിരികെ ചെല്ലായിരുന്നു. ഇനി ജീവൻ വെടിയുകയേ വഴിയുള്ളൂ. ചിപ്പി വീണ്ടും ഒരു ഭയത്തോടെ കൊക്കയുടെ താഴ്ചയിലേക്ക് നോക്കി. മരണത്തോടുള്ള അവിടെ ആ ഭയം രാഹുലും ആ കണ്ണുകളിൽ കാണുകയായിരുന്നു. അവനവളെ മരണത്തിൽ നിന്നും രക്ഷിക്കണമെന്ന് തോന്നി. എടോ, താൻ മരിക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് പറഞ്ഞോട്ടെ? ചിപ്പി ആശ്ചര്യത്തോടെ രാഹുലിനെ നോക്കി. രാഹുൽ വിഷാദത്തോടെ പുഞ്ചിരിച്ചു. നമ്മൾ രണ്ടും തുല്യ ദുഃഖിതരാണ്. ചിപ്പി വീണ്ടും അതിശയത്തോടെ നോക്കുമ്പോൾ രാഹുൽ പറഞ്ഞു തുടങ്ങി. പക്ഷേ കൂടുതലും എൻ്റെ കയ്യിലിരിപ്പാട്ടോ. ബാല്യത്തിൽ എൻ്റെ കളിക്കൂട്ടുകാരി. ശരിക്കും പ്രണയം എന്താണെന്നറിയാത്ത പ്രായത്തിൽ തന്നെ അവളെൻ്റെ മനസ്സിൽ കയറിപ്പറ്റി. അവൾ എന്നേക്കാൾ 3 വയസ്സിന് എളുപ്പവും. ഒരു 10 വയസ്സുകാരൻ ആ കളിക്കൂട്ടുകാരിയോട് പ്രണയമായിരുന്നു. അവളുടെ ഭംഗി അന്നേ ആ 10 വയസ്സുകാരനെ ആകർഷിച്ചിരുന്നു. വലുതാകുമ്പോൾ ഞാൻ അവളെ തന്നെ കല്യാണം കഴിക്കുന്ന എത്ര വട്ടം എൻ്റെ മനസ്സിനെ ഞാൻ തീർച്ചപ്പെടുത്തി കഴിഞ്ഞിരുന്നു. ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായ അച്ഛന് സ്ഥലം മാറ്റം കിട്ടി മറ്റൊരിടത്ത് സ്ഥിരമായപ്പോഴും അവൻ്റെ മനസ്സിൽ ആ പ്രണയമുണ്ടായിരുന്നു. പ്രണയമറിയാത്ത എൻ്റെ ആ പ്രായത്തിൽ എനിക്കെൻ്റെ കളിക്കൂട്ടുകാരിയോട് തോന്നിയ ആ ഇഷ്ടം നാളെ ഞങ്ങൾ ചേർത്ത് വെക്കാനാവും ദൈവത്തിൻ്റെ തീരുമാനമെന്ന് ഞാൻ മുതിർന്നപ്പോഴും കണക്കുകൂട്ടി വെച്ചിരുന്നു. എൻ്റെ പ്രണയത്തെ അവൾ സ്വീകരിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ കാത്തിരുന്നു. എൻ്റെ വീട്ടുകാരോട് ഞാൻ എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞിരുന്നു. അവരതിനെ പുച്ഛിച്ച് തള്ളി. കൂടെ ജോലി ചെയ്യുന്ന സുഹൃത്തിൻ്റെ മകളെ കൊണ്ട് നിർബന്ധപൂർവ്വം എൻ്റെ കല്യാണം വീട്ടുകാർ നടത്തുകയായിരുന്നു. അവളെ സ്നേഹിക്കാനും അംഗീകരിക്കാനും എനിക്ക് കഴിയുമായിരുന്നില്ല ആദ്യം. അച്ഛൻ്റെയും അമ്മയുടെയും നിരന്തരമായ കുറ്റപ്പെടുത്തലുകൾ ഞാൻ എന്നെ തന്നെ തിരുത്താൻ തുടങ്ങി. ബാലിശമായിരുന്ന എൻ്റെ ആ ചിന്തയെ അപ്പോഴും വളർത്തിക്കൊണ്ടുവന്നതിന് ഞാൻ എന്നെ തന്നെ മനസ്സാ ശപിച്ചു. എൻ്റെ ഭാര്യയെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി. അപ്പോഴേക്ക് അവൾ അവളുടെ മുൻകാമുകനോടൊപ്പം ഒളിച്ചോടി പോയിരുന്നു. അതെ, എൻ്റെ കയ്യിലെ തെറ്റാണ്. ഞാൻ അവളെ അംഗീകരിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും ഉണ്ടാകുമായിരുന്നില്ല. എന്നിൽ നിന്നും കിട്ടാത്ത മറ്റൊരാളിൽ നിന്ന് കിട്ടിയപ്പോൾ അവളുടെ മനസ്സ് വീണ്ടും അങ്ങോട്ട് ചാഞ്ഞിരിക്കുക. എൻ്റെ കുറ്റബോധവും വീട്ടുകാരുടെ കുറ്റപ്പെടുത്തലും എന്നെ അവിടെ എത്തിച്ചു. ആ, അതൊക്കെ പോട്ടെ, എന്താ തൻ്റെ പേര്? ചിപ്പി.
ആ പേര് കേട്ട് രാഹുലും ഞെട്ടി. എന്താ പറഞ്ഞു? കേട്ടത് വിശ്വസിക്കാൻ അവൻ വീണ്ടും എടുത്ത് ചോദിച്ചു. തൻ്റെ വീട് വടകരയാണോ? അതെ. ചിപ്പി ഒന്നും മനസ്സിലാവാതെ ആശങ്കയോടെ രാഹുലിനെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ 1000 പൂത്തിരി കത്തി നിൽക്കുന്ന അവൾ കണ്ടു. ചിപ്പി, എൻ്റെ ചിപ്പി. അവൻ ആ പേരുച്ചരിച്ചുകൊണ്ട് അത്ഭുതത്തോടെ പുഞ്ചിരിച്ചു. അവൻ വേഗം അവളുടെ അടുത്തേക്ക് നടന്നെടുത്തു. അവളുടെ മുഖത്തേക്ക് അവൻ സൂക്ഷ്മതയോടെ വീക്ഷിച്ചു. അവളൊന്നും മനസ്സിലാവാതെ രാഹുലിനെ സംശയത്തോടെ നോക്കി. രാഹുലിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഓർമ്മകൾ അവളെയും തൻ്റെ ബാല്യത്തിലേക്ക് അറിയാതെ കൂട്ടിക്കൊണ്ടുപോയിരുന്നു. സ്മരണകളിൽ എന്നോ മറന്നുപോയൊരു 10 വയസ്സുകാരൻ്റെ ചിത്രം അവളും പൊടി തട്ടിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. രാഹുൽ അവളുടെ ഇരു ചുമലുകളിലും പിടിച്ച് മെല്ലെ കുലുക്കി. താൻ എന്നെ മറന്നല്ലോ ചിപ്പി, എൻ്റെ പേര് പോലും അല്ലേ? രാഹുലേട്ടാ. ചിപ്പി ആശ്ചര്യത്തോടെ വിളിച്ചു. അതെ, രാഹുൽ തന്നെ, നിന്റെ കളിക്കൂട്ടുകാരൻ. അവൻ ഇരുകണ്ണുകളും ചിമ്മിയൊരു പുഞ്ചിരിയോടെ അവളുടെ നേർക്ക് നോക്കി തലകുലുക്കി. അവളുടെ സമ്മതം പോലും ചോദിക്കാതെ രാഹുൽ അവളെ ആഞ്ഞു പുൽകി നെറുകയിൽ ചുംബിക്കുകയായിരുന്നു. ഒടുവിൽ രണ്ടുപേരും അന്യോന്യം കൈകോർത്തുകൊണ്ട് ജീവിതത്തിലേക്ക് മുന്നോട്ട് തിരിഞ്ഞു നടന്നപ്പോൾ ചിപ്പി രാഹുലിനോട് അരുളി, ഈ രാഹുലേട്ടൻ എത്ര കള്ളനാ, ഞാനറിയാതെ എന്നെ പ്രണയിച്ചു അല്ലേ? അവളുടെ വാക്കുകൾ കേട്ട് അവനും നിന്നു. പിന്നെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. പിന്നീട് താൻ കോർത്ത് പിടിച്ചിരിക്കുന്ന അവളുടെ കയ്യിലേക്കും. ഞാൻ ചിന്തിച്ചിരുന്നത് ശരിയായിരുന്നുവെന്ന് ഇപ്പോഴെനിക്ക് ബോധ്യമായി. ഇളം പ്രായത്തിൽ നിന്നോട് തോന്നിയ എൻ്റെ ആ പ്രണയം സത്യസന്ധമായിരുന്നു. അതിൻ്റെ തെളിവല്ലേ ഇപ്പോൾ ഈ കാണുന്നതും. മരണത്തിൻ്റെ വഴി നമ്മളെ ഇവിടേക്ക് മാടി വിളിച്ചപ്പോൾ ജീവിതത്തിൻ്റെ വഴി ഇപ്പോൾ മുന്നോട്ട് ക്ഷണിക്കുന്നത് കണ്ടില്ലേ? ഇനി നിന്നെ ഞാൻ ഒരിക്കലും ഒരു മരണത്തിനും വിട്ടുകൊടുക്കില്ല. മരണവഴി ഒളിച്ചോട്ടമല്ലേ ശരിക്കും, ജീവിത വഴിയാണ് യാഥാർത്ഥ്യം. അന്യോന്യം പുഞ്ചിരി തൂവി ജീവിത വിജയത്തിലേക്ക് മുന്നോട്ട് ചുവടുവെക്കുമ്പോൾ അവർ രണ്ടാളും അറിഞ്ഞിരുന്നില്ല അവരെ ഈ വഴിയിലേക്ക് എത്തിക്കാനും ഒരുമിപ്പിക്കാനും വിധിയൊരുക്കിയത് അവളുടെ ഭർത്താവും അവൻ്റെ ഭാര്യയുമാണെന്ന്.